K മുരളീധരനായി തൃശൂരിൽ ചുവരെഴുതി നിലവിലെ എം പി ടി എൻ പ്രതാപൻ. പ്രതാപന് പകരം മുരളിയെ സ്ഥാനാർത്ഥിയാക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചെന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് പ്രവർത്തകർക്കൊപ്പം ചുവരെഴുതാൻ പ്രതാപൻ എത്തിയത്. തന്റെ പേരിലെഴുതിയ ചുവരെഴുത്ത് പ്രതാപൻ മായ്ക്കുന്ന കാഴ്ചയും തൃശൂരിൽ കാണാനായി. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാലും മാറി നിൽക്കാൻ പറഞ്ഞാലും അത് ചെയ്യുമെന്ന് പ്രതാപൻ പറഞ്ഞു. കോൺഗ്രസ് തന്റെ ജീവനാണെന്നും ഇന്ത്യയറിയുന്ന രാഷ്ട്രീയക്കാരനായി തന്നെ മാറ്റിയത് പാർട്ടിയാണെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിന് തൃശ്ശൂരിലെ പ്രവർത്തകന്മാര് വ്യക്തിയാധിഷ്ഠിതമായിട്ടല്ല ഇപ്പൊ പോസ്റ്റർ ഒട്ടിച്ചതും ചുമരെഴുതിയതും. അവർ ഈ ഈ പതിനഞ്ച് ദിവസക്കാലം മുപ്പത്തേഴ് ഡിഗ്രി ചൂടിൽ വെയിൽ കൊണ്ട് ഈ പദയാത്ര നടത്തിയതൊക്കെ പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. പ്രസ്ഥാനം ഒരു തീരുമാനമെടുത്താൽ പ്രസ്ഥാനം എടുക്കുന്ന തീരുമാനത്തെ തൃശ്ശൂരിലെ ഏത് പ്രവർത്തകന്മാരും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, എന്നെ പോലെ.
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഇന്ന് ചേരുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമാവും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുകയെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂരിൽ ആര് മത്സരിച്ചാലും പൂർണ്ണ പിന്തുണ നൽകും. തനിക്ക് വേണ്ടി ചുവരെഴുതിയതും പോസ്റ്റർ ഒട്ടിച്ചതും സ്വാഭാവികമാണ്. കെ മുരളീധരൻ തലയെടുപ്പുള്ള നേതാവാണെന്നും മികച്ച ലീഡറാണെന്നും ഓപ്പറേഷൻ താമര വിജയിക്കില്ലെന്നും പ്രതാപൻ പറഞ്ഞു. പ്രതാപൻ സ്ഥാനാർത്ഥിയാവുന്ന പ്രതീക്ഷയിൽ നേരത്തെ പ്രവർത്തകർ പലയിടത്തും ചുവരെഴുത്ത് തുടങ്ങിയിരുന്നു.